ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കടപ്പുറത്തെ വിശേഷങ്ങൾ. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഇന്നത്തെ ചൂടുള്ള കടപ്പുറത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇന്നൊരു രക്ഷയുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കടപ്പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. ആകെ തിരക്ക്, നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത തിരക്ക്. ഒരുപാട് വണ്ടികൾ, ഒരുപാട് മീൻ വിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ കാണാൻ വന്നവർ, അങ്ങനെ പലതരത്തിലുള്ള തിരക്കുകളാണ് അവിടെ അനുഭവപ്പെട്ടത്. വണ്ടി നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ നടക്കുന്ന റോട്ടിലൊക്കെ വണ്ടികൾ തിങ്ങി നിറഞ്ഞ് കിടക്കുകയാണ്. ഇതിപ്പോ ഇന്ന് നടക്കുന്ന സംഭവമാണ്. നമ്മളുടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയും നല്ല ശക്തമായ കാറ്റും കടൽക്ഷോഭമൊക്കെ ഉണ്ടായി. അതെല്ലാം കഴിഞ്ഞ് ഇന്നൊരു കടൽ ശാന്തമായി കിടക്കുന്നുണ്ട്. അപ്പോൾ വഞ്ചിക്കാരും എല്ലാവരും ഇറങ്ങി മീൻ പിടിക്കുന്ന ഗതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ കരയിലെ അവിടേക്ക് കടപ്പുറത്തേക്ക് പോകുന്ന വഴിയിലെ തിരക്കുകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി നമുക്ക് കടപ്പുറത്തെ തിരക്കും കൂടെ കാണേണ്ടതുണ്ട്. അപ്പോ ഇതൊക്കെയാണ് അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കയറി വരുന്ന കടപ്പുറത്തേക്ക് വരുന്ന വഴിയിലെ തിരക്കിന്റെയും അതുപോലെ തന്നെ മീൻ കൊണ്ടുവരുന്നവരുടെയും ഒക്കെ അവിടെ തന്നെ കൊണ്ടുവന്ന് അവിടെ തന്നെ മീൻ ഐസിട്ട് ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് അവർ വണ്ടിയിലേക്ക് കയറ്റുന്നത്. ഇനി നമുക്ക് കടപ്പുറത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കടപ്പുറത്ത് തിരക്ക്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ലോങ് റേഞ്ചിൽ ഒന്ന് കാണിച്ചതാണ്. ഇനി നമുക്ക് അവരുടെ അടുത്തേക്ക് മന്ദം മന്ദമായിട്ട് നീങ്ങാം. കടപ്പുറം എന്താണ് ഇപ്പോ കടൽ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പൊ നമ്മൾ നേരെ അവിടെ കുറെ ആൾക്കൂട്ടങ്ങളുണ്ട്, അവരുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ കടപ്പുറത്തേക്ക് ഇങ്ങനെ പതിയെ പോയപ്പോൾ അവിടെ ഒരുപാട് മീൻകാരും അതുപോലെ തന്നെ വഞ്ചിക്കാരും ഒക്കെ മീൻ പിടിച്ച് ലേലം വിളിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. മീൻകൊട്ടകളെല്ലാം നിരത്തി വെച്ച് അതിലേക്ക് കടലിൽ നിന്നുള്ള വഞ്ചി വന്നതിന് ശേഷം വഞ്ചിയിലെ മീനുകളൊക്കെ ഈ കൊട്ടയിലേക്ക് വന്ന് നിറക്കുകയാണ്. ഒരുപാട് മീൻ കച്ചവടക്കാർ അവിടെ ലേലം വിളി കാത്തിട്ട് നിൽക്കുന്നവരുണ്ട്. അതിനിടയിൽ നമ്മുടെ വഞ്ചിക്കാർ വേഗം വഞ്ചിയിൽ മീൻ കൊടുന്നിട്ട് വീണ്ടും അവർ പോവാനുള്ള തയ്യാറെടുപ്പിന് വേണ്ടി എല്ലാം സ്പീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മളുടെ ലേലം വിളി ആരംഭിച്ചിരിക്കുകയാണ്. ലേലം വിളി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നാൽപ്പത്തി നാൽപ്പത്താറ് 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 നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് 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 അമ്പത്തിരണ്ട്.
മീൻകാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലേലം വിളിയിൽ പങ്കെടുക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ നമ്മുടെ മച്ചാൻ മീൻവിളി ആരംഭിച്ചു കൊണ്ടിരിക്കുന്നു. ചില്ലറ രൂപക്കൊന്നല്ല ഇന്നത്തെ നമ്മളെ ചെമ്മീൻ ചാകരയിലെ മീൻവിളി ആരംഭിച്ചിരിക്കുന്നത്. ഒക്കെ ഒരു പത്ത് പതിനഞ്ച് പതിനാല് ആ റേഞ്ചിലാണ് മീൻകാരൊക്കെ വിളിച്ചെടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം ഒന്നുകൂടെ ഒരു മീൻ പിടിച്ച ദിവസമാണ്. ആയതുകൊണ്ട് മീൻ കിട്ടാത്തൊരു സിറ്റുവേഷനിൽ നമ്മുടെ ചെമ്മീനൊക്കെ ഒരു തരി കുറച്ച് വില കൂടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളാണ് ഇവരൊക്കെ ചെയ്യുന്നത്. വെച്ചാൽ വഞ്ചിയിൽ മീൻ കൊണ്ടുവരുമ്പോൾ അത് വഞ്ചിയിൽ നിന്ന് കോരി അതുപോലെ തന്നെ പാത്രങ്ങളിലേക്ക് ഇട്ട് കൊടുത്ത് അവിടെ കൊണ്ടുപോയിട്ട് ലേലം വിളിയിലേക്ക് കാണിക്കുന്നതാണ്.
അപ്പൊ ഇങ്ങനെ വഞ്ചികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെയുള്ള ആളുകൾ തന്നെ ഏഹ്, മീനുകളെല്ലാം കോരിയെടുത്ത് ഓരോ പാത്രത്തിലേക്ക് ഓരോ ടബ്സിലേക്ക് ആക്കി കൊടുക്കും. അവരത് കൊണ്ടുപോയിട്ട് ലേലത്തിന്റെ അടുത്ത് വെക്കും. അങ്ങനെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോ നമ്മുടെ കടപ്പുറത്തെ വിശേഷങ്ങൾ ഇന്ന് തകൃതിയായി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വലിയ തോതിലുള്ള തിരക്കുകളുണ്ട്, വലിയ തോതിലുള്ള മീനുകളുമുണ്ട്. എന്തായാലും മീൻകാർക്ക് രണ്ട് ദിവസം നമ്മളുടെ ബോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ രണ്ട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലും ആഹ്ലാദത്തിലും തന്നെയാണ് അവർ. അവരുടെ മുഖങ്ങൾ കണ്ടാൽ നമുക്കറിയാം. കടല് ഒരുപാട് ഏഹ്, കൂടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇന്നത്തെ ഒരു ദിവസം നന്നായി ഇറങ്ങിപ്പോയി നല്ല ശാന്തമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വിശേഷങ്ങളുമായി നിങ്ങളുടെ അടുത്തേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.